ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇതൊരു അടിപൊളി വീഡിയോ വന്നിരിക്കുന്നത്. അതായത് ധാരാളം ആളുകളാണ് നമുക്ക് സ്ഥലം ലീസിന് കൊടുക്കാനുണ്ടോ വാടകയ്ക്ക് കൊടുക്കാനുണ്ടോ കിട്ടാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറില്ലേ. നിരന്തരം കോളുകളാണ്. ഒരു എന്താ പറയുക, ഒരു ദിവസം പോലും ലീസിന് സ്ഥലം കൊടുക്കാനുണ്ട് അല്ലെങ്കിൽ ആ, വാടകയ്ക്ക് സ്ഥലം കൊടുക്കാനുണ്ട് ഇങ്ങോട്ട് ആരും വിളിച്ച് പറയാറില്ല. പക്ഷെ ആവശ്യക്കാർ ധാരാളം ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊരു ഹാപ്പി ന്യൂസാണ്. നമ്മൾ സാധാരണ രീതിയിൽ അങ്ങനത്തെ കോൾ വരുമ്പോൾ സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. കാരണം നമ്മുടെ അടുത്ത് അങ്ങനത്തെ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു ലാൻഡ് ഓണർ വന്ന് പറയാറില്ല. എന്തായാലും ഇന്ന് നമുക്കങ്ങനെ കൊടുക്കാനുണ്ട് എന്നുള്ള ഒരു വി- ഒരു എന്താ പറയുക, ഒരറിയിപ്പാണുള്ളത്. ഒരു നൂറ്റി മുപ്പത് സെൻറ്റിൽ കൂടുതൽ, നൂറ്റി മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലം ഉണ്ടാവും. നല്ല റോഡ് സൗകര്യമുള്ള അടിപൊളിയായിട്ട് പുല്ലൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന, പശു വളർത്താനും കോഴി വളർത്താനൊക്കെ അടിപൊളി, പോത്ത് വളർത്താനൊക്കെ. അപ്പോൾ ഈ കാണുന്ന മനോഹരമായൊരു പ്രോപ്പർട്ടിയിലെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ കേട്ടോ. യാ- ധാരാളം വാഹനങ്ങൾ വരുന്ന സൗണ്ടോ പൊല്യൂഷനൊന്നുമില്ല. ആ, നല്ലൊരു വീട് വെക്കാനുള്ള ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു ഷെഡൊക്കെ വെച്ച് അതല്ലെങ്കിൽ ഒരു റൂമോ ഒരു ബാത്റൂമൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നമുക്കൊരു പശു വളർത്തുന്നവർക്കൊക്കെ പിന്നെ പുല്ലിന് പുറത്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് നിങ്ങൾക്ക് എന്താണോ കൊടുക്കാൻ കഴിയുക, അതായത് ഒരു വാടക ഇനത്തിൽ മാസത്തിൽ കൊടുക്കണം. കാരണം അവർക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും ഒരു വാടക കിട്ടിയാൽ അത് അവർക്കൊരു വരുമാനമാവും. ആ, വേറെ അതിനകത്ത് കുറച്ചൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട്, അത് നശിപ്പിക്കാതെ അതൊക്കെ നോക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഓക്കെ, പിന്നെ കൂടുതൽ വിശദമായ വിവരങ്ങൾ, അതായത് ഒരു ചെറിയ അഡ്വാൻസ്, വലിയ അഡ്വാൻസും കൊടുക്കണ്ട, ഒരു രണ്ട് മാസത്തെ വാടക അഡ്വാൻസ് ആയിട്ട് കൊടുക്കുക. ബാക്കി മാസത്തിൽ നിങ്ങളൊരു ചെറിയ തുക കൊടുക്കുക. എത്രയെന്നുള്ളത് കൃത്യമായിട്ടുള്ളത് അവർ അവർ വിളിക്കുമ്പം നിങ്ങളുമായിട്ട് സംസാരിക്കും. ഓക്കെ, അപ്പോൾ അവർ നമ്മളെ ഓഫീസ് നമ്പറാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് താഴെ നമ്മൾ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വിളിക്കുക, മോർ ഡീറ്റെയിൽസ്. അത് കേരളശ്ശേരി പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. ഇനി സ്ഥലത്തിൻ്റെ വിശദമായ വീഡിയോ കാണേണ്ട ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യാം, നേരത്തെ ചെയ്തൊരു വീഡിയോയുടെ ലിങ്ക് ഉണ്ട്, അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. വലിയൊരു വിലയുള്ള ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് വില മതിക്കുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ഒന്നും ചെയ്യാത്തതുകൊണ്ട്, അതായത് ഏർ, സ്വന്തമായിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വാങ്ങിക്കുക ചെയ്യാം കേട്ടോ. പക്ഷേ വാടകയ്ക്കും കൊടു കൊടുക്കാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വേറെ ഒന്നും പറയാനില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പുതിയ പുതുതായിട്ട് കാണുന്ന ആളുകൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അത് പ്ലസ് ആയാലും മൈനസ് ആയാലും എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലൊന്ന് ആഡ് ചെയ്യുക. പുതിയ മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.